മാടൻ എന്നുള്ള ദൈവസങ്കല്പത്തെ ഒന്ന് വിവരിക്കാമോ എന്നാണ്, ഒന്ന് വിശദീകരിക്കാമോ?
അല്ല, ഏത് കോണ്ടെക്സ്റ്റിലാണ് എന്ന് ലക്ഷ്മി പറഞ്ഞാലേ, കാരണം ഈ മാടൻ ഞാൻ ബ്രഹ്മശ്രീ KPCയുടെ ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ പെരുവനം ക്ഷേത്രത്തെ, ശിവക്ഷേത്രത്തെ മാടത്തപ്പൻ എന്നാണ് അറിയപ്പെടുക. അപ്പൊ ഞാൻ ആ സമയത്ത് പഠിച്ചില്ല, മാടൻ ശിവ എന്ന് പറഞ്ഞാൽ തന്നെ ശിവന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അർത്ഥം കൊടുക്കാവുന്ന ഒരു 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 സങ്കല്പം തന്നെയാണ് മാടത്തപ്പൻ എന്നാണ് പറയുക. അത് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മൾ ഈ ലിംഗത്തിന്റെ സ്വഭാവം പറയുന്ന പോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെയൊക്കെ ഈ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചില ഇടങ്ങളില് പൊത്തിന്റെ ഉള്ളില് നമുക്ക് രക്ഷ നേടാൻ എത്തുന്ന സ്ഥലത്തിനെയാണ് മാടൻ എന്ന് പറയാം. അപ്പൊ മാടൻ എന്ന് പറയുന്നത് രക്ഷ കൊടുക്കുന്ന ആള്, മഹാദേവന്റെ ഒരു രൂപം എന്ന അവസ്ഥയില് താന്ത്രിക വ്യാഖ്യാനങ്ങളോടുകൂടി വ്യത്യസ്തമായിട്ടുള്ള തരത്തിൽ മാടത്തപ്പനെ ശിവനായിട്ട് കാണാറുണ്ട്. അപ്പൊ മാടത്തപ്പനാണ് ശിവൻ എന്ന് പറയാം. കേരളത്തിൽ പല ഭാഗങ്ങളിലും ശിവക്ഷേത്രങ്ങളുടെ പേരുകൾ പണ്ട് ഇങ്ങനെ ആയിട്ടുണ്ടാവാം. പിന്നെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ക്ഷേത്ര സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ പെരുവനം ക്ഷേത്രത്തിലെ മാടത്തപ്പൻ എന്ന പേര് ഒരു മരത്തിന്റെ മുകളില് ആണ് ശിവന്റെ പ്രതിഷ്ഠ. ആ മരത്തിന്റെ മുകളിലുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്ന സമയത്ത് ഗർഭഗുഡിയിലെ പൂജാരിമാര് പൂജ ചെയ്യാൻ പോകുന്ന സമയത്ത് മുകളിലേക്ക് കയറിയിട്ട് വേണം ചെയ്യാൻ. കാരണം ശിവലിംഗം ഉള്ളത് മരത്തിന്റെ മുകളിലാണ്. അപ്പൊ മാടം എന്നുള്ള അർത്ഥത്തിന് ആലയം, സ്ഥലം, സീക്രട്ട് പ്ലേസ്, പുണ്യകേന്ദ്രം, നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്ന സ്ഥലം. ഇപ്പം അച്ഛൻ എന്നുള്ളതിനും അപ്പൻ എന്നുള്ളതിനും മരപ്രഭു, രക്ഷകൻ എന്നുള്ള അർത്ഥങ്ങളൊക്കെ പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പേരുകൾ ഈ മാടത്തപ്പന്റെ പ്രയോഗത്തിൽ കേട്ടിട്ടുണ്ട്. അപ്പൊ മാടത്തപ്പൻ എന്ന് പറയുന്നത് ഒരു ആശ്രമമാവാം, ഒരു കാവാവാം, ക്ഷേത്രമാവാം. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ശിവക്ഷേത്രം ആണ് ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ആദ്യം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ തോതിൽ നോക്കുന്ന സമയത്ത് ശിവക്ഷേത്രങ്ങൾക്ക് ശിവന് തന്നെ മാടത്തപ്പൻ എന്നുള്ള പേരിലും മാടൻ എന്ന് ഷോർട്ട് ഫോമിലും വിളിച്ചു പോയിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആഗമ ആചാരപ്രകാരം പ്രധാന ദൈവമായിട്ടുള്ള ത്രിമൂർത്തികളില് ശിവൻ മഹാദേവനായിട്ട്, അതുകൊണ്ടാണ് മഹാദേവൻ എന്ന പേര് തന്നെ. ആ മഹാദേവൻ എന്നുള്ള പേരില് മാടത്തപ്പൻ ശിവൻ എന്നുള്ള പേരില് വളരെ അദൃശ്യമായിട്ട് ഒളിച്ചിരിക്കുന്ന ഭഗവാൻ എന്നുള്ള അർത്ഥത്തിൽ നമ്മളിപ്പോ നേരത്തെ, അതുകൊണ്ടാണ് ഈ പലപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ഒരു പേര് തന്നെ വരുന്നത്. ഇപ്പൊ കാവുകളിലും മഠങ്ങളിലും ശിവന്റെ ആരാധന നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ കാണാറുണ്ട്. ഇപ്പം നമ്മുടെ മലബാറിലുള്ള വിഷ്ണുവിന്റെയും ശിവന്റെയും രൂപങ്ങള് തെയ്യത്തിന്റെ രൂപങ്ങളിൽ വരുമ്പോ ഏറ്റവും പ്രചുര പ്രചാരത്തിലുള്ള തെയ്യം എന്ന് പറയുന്നത് മുത്തപ്പനാണ്. മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ മൂത്ത അപ്പൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അപ്പൻ എന്നുള്ള വാക്ക് എന്ന് പറയുന്നത് നമ്മുടെ രക്ഷ നേടുന്ന അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്ന അച്ഛന്റെ മൂത്ത ബ്രദർ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ മാടത്തപ്പൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണേണ്ടത് അത്തരം ചിന്തകളോടുകൂടി നമ്മൾ ഭജിക്കേണ്ടുന്ന അച്ഛനെക്കാളും മൂത്തതായിട്ട് കാണും. നമ്മൾ സാധാരണ എല്ലാ ഭഗവാന്മാരെ കാണുന്നത് പോലെ അല്ലല്ലോ ശിവനെ കാണുക. ശിവനെ കാണുന്ന സമയത്ത് കുറച്ചും കൂടി മൂത്ത ഒരു ബ്രദറിന്റെ തോന്നലാണ് ഉണ്ടാവുക. നമുക്കൊക്കെ അങ്ങനെയാണ്. കാരണം വിഷ്ണുവിനേക്കാളും പ്രായം കൂടിയിട്ടുള്ള ആളാണ് sivan എന്ന് തോന്നും പലപ്പോഴും. ആ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ആരാധിക്കപ്പെടേണ്ട തരത്തില് ശിവതത്വവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഭഗവാനാണ് മാടൻ. അത് ഷോർട്ട് ഫോമിൽ മാടത്തപ്പൻ എന്നുള്ള പേര് വന്നതാവാനാണ് സാധ്യത എന്ന് എനിക്കറിയുള്ളൂ. ഇനി അതിലപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു വിവരണമാണ്. അർത്ഥവത്തായിരുന്നു എന്ന് മാത്രമല്ല, ഈ ഒരു സന്ദർഭത്തിന് ഏറ്റവും അനുയോജ്യമായിരുന്നു. കാരണം ഈ പരമശിവനെ അധിക്ഷേപിച്ച വ്യക്തിയുടെ പേരിനൊപ്പം മാടശ്ശേരി എന്നൊരു പേരുണ്ട്, അതിൽ തന്നെ ശിവനുണ്ട്. അപ്പോ ഭാരതത്തിലെ പുരയിടങ്ങൾ കുഴിച്ചാൽ മാത്രമല്ല, ഓരോ വ്യക്തികളുടെയും പേര് കുഴിച്ചാൽ പോലും അവിടെയും നമ്മൾ കാണുന്നത് പരമശിവനെ തന്നെയാണ്, ഭാരതത്തിന്റെ മൂർത്തികളെ തന്നെയാണ് എന്നുള്ള ഒരു കോയിൻസിഡൻസ്, മീനിങ് ഫുൾ കോയിൻസിഡൻസ്, ഒരു സിങ്ക്രോണിസിറ്റി കൂടി ഈ ഒരു വിഷയത്തിലുണ്ട്.
എനിക്കറിയില്ല.
അത് ഈ ഒരു
അല്ല, ഈ നമ്മുടെയൊക്കെ ഭാരതത്തിന്റെ ചരിത്രം എന്ന് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇവിടെ ഫോറിൻ സ്റ്റഡീസിന്റെ ലിംഗ്വിസ്റ്റിക് സ്റ്റഡീസിന്റെ ഇന്ത്യയിലെ സെന്ററാണ് ഹൈദരാബാദ്. അവിടെ തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ അവിടെ ഒരു ഡിമ്രി എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു. ആ ഡിമ്രിയുടെ ഒറിജിൻ അന്വേഷിച്ച് നോക്കിയ സമയത്ത് അയാൾ കാശ്മീരിയാണ്. അദ്ദേഹത്തിന്റെ പേരിന്റെ അറ്റം നോക്കിയിട്ട് ഈ ഡിമ്രി എന്ന് പറയുന്നതിന്റെ ഒരു തുടക്കം എവിടെയാന്ന് നോക്കിയ സമയത്ത് അവസാനം അയാൾ എത്തിച്ചേർന്നിട്ടുള്ളത് കേരളത്തിലെ നമ്പൂതിരി എന്നാണ്. അത് ലോപിച്ച് ലോപിച്ച് ഡിമ്രി ആയതാണ്. അത് ഏത് ജാതിയാണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ലോപിക്കപ്പെട്ടിട്ടും മാറിയിട്ടും ഒക്കെ പലപ്പോഴായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം ആരെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് പണ്ടാരോ നമ്മള് ഈ വക്കഫിന്റെ ഇപ്പം ബില്ല് വന്നുവല്ലോ പാർലമെന്റിൽ. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അത് വക്കഫിന്റെ ആണോ? ആണ്. ആരോ കൊടുത്തിട്ടുണ്ട്. ആരാ കൊടുത്തത്? ഏതോ രാജാവാണ് കൊടുത്തത്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരാണ് കൊടുത്തത്. അത് അവർക്ക് ആരാ കൊടുത്തത്? അവർക്ക് ആരാ കൊടുത്തത് വെച്ചാൽ ഏതോ കാട്ടുജാതിക്കാരായിരിക്കും. പണ്ട് ഉണ്ടായിരുന്ന ഭാരതം എന്ന് പറയുന്നതോ ലോകം എന്ന് പറയുന്നതൊക്കെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഇന്ന് ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറയുന്ന ആൾക്കാരുടെയാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് പറയുന്നത് ആ ട്രൈബൽസ് കാട് വിട്ട് പുറത്തു വരുമ്പോഴാണ് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആവുക. ട്രൈബൽസ് എന്ന് പറയുന്നതാണ് ഷെഡ്യൂൾഡ് ട്രൈബൽസ്. ഒരു കാലത്ത് എന്റെ അപ്പൂപ്പന്റെ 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 അപ്പൂപ്പൻ ആരായിരുന്നു ചോദിച്ചാൽ ഷെഡ്യൂൾഡ് ട്രൈബാണ്. അപ്പോ ആ ട്രൈബൽസ് ആണ് എല്ലാവരും. ആ ട്രൈബൽസിന്റെ ഏറ്റവും വലിയ ദേവനാരാന്ന് ചോദിച്ചാൽ ശിവനാണ്.
അത് ഏത് തരത്തിലാണ് നമ്മൾ കൊണ്ടാടുന്നത് അനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ മുത്തപ്പൻ അല്ലെങ്കിൽ തെയ്യം എന്നൊക്കെ പറയുന്ന സമയത്ത് ഉണ്ടാവുന്ന രൂപങ്ങളിലൊക്കെ മിക്കവാറും ശിവരൂപങ്ങളും ദേവീ രൂപങ്ങളും വിഷ്ണു രൂപങ്ങളുമാണ് കാണാം. അതിലേറ്റവും പ്രാധാന്യമുള്ളത് ഇപ്പൊ തിരുവപ്പന. മുത്തപ്പൻ എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ അവതാരം. ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് പ്രശ്നക്കടവിൽ എന്താന്ന് വെച്ചാൽ എല്ലാവരും മുത്തപ്പൻ മുത്തപ്പൻ എന്നാ പറയാ. അത് തെറ്റാ ശരിക്കും. മുത്തപ്പനല്ല, മുത്തപ്പന്റെ അപ്പനാണ് തിരുവപ്പൻ. മുത്തപ്പൻ എന്ന് പറയുന്നത് ഏതൊരു വീട്ടിലും, എന്റെ വീട്ടിൽ വേണമെങ്കിൽ മുത്തപ്പൻ കഴിക്കാം. അതുകൊണ്ടാണ് അത് പ്രചുര പ്രചാരത്തിൽ മുത്തപ്പനായത്. പക്ഷെ എന്റെ വീട്ടില് ശിവന്റെ അവതാരത്തില് മുത്തപ്പന്റെ രൂപം, മുത്തപ്പന്റെ അടുത്ത രൂപം തിരുവപ്പനെ കഴിക്കാൻ പറ്റില്ല. അത് ക്ഷേത്രങ്ങളിൽ പോലും പറ്റില്ല, കാവുകളിൽ പോലും പറ്റില്ല. 10 വർഷമെങ്കിലും മിനിമം സീനിയോറിറ്റി മുത്തപ്പൻ കഴിയുമ്പോഴാണ് തിരുവപ്പനെ പ്രതിഷ്ഠിക്കാൻ പറ്റൂ. ഓക്കെ, അപ്പൊ തിരുവപ്പൻ എന്ന് പറയുന്നത് ആരാ? ശിവരൂപമാണ്. എന്തേ വിഷ്ണു രൂപത്തിനേക്കാളും സീനിയർ ആയിട്ട് ശിവരൂപത്തിനെ കൊടുത്തത്? ഇത് എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ ദൃഷ്ടിയിലും നമ്മുടെ സാമ്രാജ്യത്തിലും നമ്മുടെ ലോകത്തും നമ്മുടെ ഭാരതീയ സങ്കല്പത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും പുരാതനമായ ഭഗവാൻ ശിവനാണ്. അത് മാടത്തപ്പൻ എന്നുള്ള പേരിൽ വളരെ വളരെ പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് പോലും ആരാധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതിനൊക്കെ പുരാണങ്ങളിൽ അത് ഏറ്റവും കൂടുതൽ ആരാധിച്ചു പോന്നിരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആ അവസ്ഥയിലും ആ രൂപത്തിലുമൊക്കെ ആണല്ലോ ശിവന്റെ പൂർവ ഭസ്മരൂപങ്ങളിലും ഒക്കെയാണ് നമ്മൾ കാണുക. വലിയ ഡെക്കറേഷനോ വലിയ സ്വർണ്ണാഭരണങ്ങളൊന്നും ശിവൻ പിന്നെ വിഷ്ണുദേവന്റെ അല്ലെങ്കിൽ പിന്നെ ദേവിമാരുടെ ഒന്നും സങ്കല്പങ്ങളിൽ കാണുന്ന പോലെ നമ്മൾ കാണാറില്ലല്ലോ. ശിവൻ പഴയ പിന്നെ തോലും മരവുരിയും ഒക്കെയാണല്ലോ വേഷം. അപ്പൊ എന്തുകൊണ്ടും ഏറ്റവും പുരാതനമായ സങ്കല്പമാണ് നമ്മൾ പറയുന്നതെന്ന് മനസ്സിലാക്കുക.
എത്ര മനോഹരമായിട്ട്, അതായത് ആ ട്രൈബൽ ഇതിൽ തുടങ്ങി TPC കൊണ്ട് അവസാനിച്ചത് നമ്മൾ ഓർക്കുകയാണല്ലേ. നമ്മൾ എന്തുകൊണ്ടാണ് സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പര എന്ന് പറയുന്ന നമ്മുടെ പരമ്പരയെ, നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ ട്രഡീഷൻസിനെ, നമ്മുടെ വളർച്ചയെ, ഉയർച്ചയെ, പരിണാമത്തെ എല്ലാം കാണിക്കുന്ന ഒരു മൂർത്തിയാണ് ശിവതത്വം എന്ന് പറയുന്നത്.
നമ്മുടെ പുരാണങ്ങളിൽ ഏറ്റവും പഴയ പുരാണമായിട്ടുള്ള രാമായണം നമ്മളെ കേൾപ്പിച്ചിട്ടുള്ളത് ശിവൻ പാർവതിയോട് പറഞ്ഞതുകൊണ്ടല്ലേ. അത് ആ കൈലാസത്തിലല്ലേ ഇരിക്കണത്, മാനസ സരോവരത്തിന്റെ തീരത്തല്ലേ പറഞ്ഞത്. അപ്പൊ ആ കഥ മുതൽ തുടങ്ങുമ്പോ നമുക്കറിയാലോ. അല്ലെങ്കിൽ ഞാനൊന്നും ഇരിക്കില്ലല്ലോ, തലയിൽ കയറിയിട്ട് ശശി എന്തിനാ ഇരിക്കണേ ശങ്കരന്റെ.
എന്ത് മനോഹരമായിട്ട് അത് നമ്മുടെ ആ ട്രഡീഷൻസ് അല്ലെ, ട്രൈബൽ നമ്മൾ കാട് വിട്ട് പുറത്ത് വന്നപ്പോഴാണ് ആ കാസ്റ്റ് ആയി മാറിയത്, ട്രൈബിൽ നിന്ന് കാസ്റ്റിലോട്ടായത്. അപ്പൊ സത്യത്തില് ഈ കഥ അറിയാത്തവര്, കഥയില്ലാത്തവരാണ്, നമ്മുടെ ഭാരതത്തിന്റെ പൈതൃകം അറിയാത്തവരാണ് ഇങ്ങനെ ശിവനെ നിന്ദിക്കുന്നത് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. കാരണം ഈ പറയുന്ന വ്യക്തി
അല്ല, അത് അങ്ങനെ നിന്ദിക്കുന്നതെന്നല്ല പറയേണ്ടത്, നമുക്ക് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോസിറ്റീവായിട്ട് പറയാം.
ഓർമ്മിപ്പിക്കുന്നത് കറക്റ്റ്. സത്യത്തിൽ ഇത്
അങ്ങനെ ആരെങ്കിലും പറഞ്ഞത് കൊണ്ടല്ലേ ലക്ഷ്മി ഇപ്പൊ ചോദിക്കുന്നത്. ഞാൻ കേട്ടില്ലെങ്കിലും ലക്ഷ്മി കേട്ടു, ചോദിച്ചു, അത് പറയുന്നു, കേൾക്കാത്ത പലർക്കും അത് ഗുണമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഒരു കണക്കിന് ഒരു കണക്കിന് ഇവരോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
എപ്പോഴും അങ്ങനെ വേണ്ടത്. അർജുനൻ ഉണ്ടായത് കൊണ്ടാണ് പിന്നെ കൃഷ്ണൻ ഭഗവത്ഗീത പറഞ്ഞത്. അപ്പൊ എന്റെ നന്ദി അർജുനാണ്, കൃഷ്ണനല്ല.
തീർച്ചയായിട്ടും സത്യം. പക്ഷെ ഒരു കാര്യം പറഞ്ഞു ചോദിച്ചോട്ടെ TPC, America പോലെയുള്ള രാജ്യങ്ങളിലെല്ലാം അവരുടെ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് അനുസരിച്ചിട്ട് അവരുടെ സിറ്റിസൺസ് അല്ലെങ്കിൽ നാഷണൽസ് അല്ലാത്തവർക്ക് അവരുടെ പൗരത്വം എടുക്കണമെങ്കിൽ അവര് ആ രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും കുറിച്ച് കുറച്ചെങ്കിലും പഠിച്ചിരിക്കണം, അതിനെ ബഹുമാനിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. അതിൽ തന്നെ പല കാറ്റഗറികളുണ്ട് അല്ലെ, asylee, refugee, documented, undocumented, immigrant, non immigrant, അങ്ങനെ ഒരുപാട് കാറ്റഗറികളുണ്ട്. അതുപോലെ സത്യത്തിൽ ഭാരതത്തിലെ CAA പോലെയുള്ള സിറ്റിസൺസ് അമെന്റ്മെന്റ് ആക്ട് പോലെയുള്ള ആക്ടുകൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ പൗരത്വം തന്നെ വീണ്ടും ഉറപ്പിക്കാൻ ഇത്തരത്തിലുള്ള ചില പ്രതിജ്ഞകൾ എടുക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം യാതൊന്നും അറിയില്ല നമ്മുടെ,
അപ്പൊ നമ്മുടെ ഭാരതത്തിലെ 99% ആൾക്കാർ എവിടെ കൊണ്ട് നാട്ടും?
അല്ല എങ്ങും നാട്ടണ്ട, പക്ഷെ
ഈ അറിവില്ലാത്തവരാണ് 99%.
അല്ല അവർക്ക് ആ ഒരു അറിവ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ഈ ഒരു പൗരത്വം പേറാൻ ഞാൻ അർഹത നേടി എന്നൊരു പ്രതിജ്ഞയെങ്കിലും എടുപ്പിക്കും.
അല്ല, നമ്മൾ ജന്മം കൊണ്ട് നമ്മൾ ഉദാഹരണത്തിന് ഞാൻ ഹിന്ദു ആവാൻ ഹിന്ദുത്വത്തെ കുറിച്ചോ ക്ഷേത്രത്തിൽ പോവോ വിശ്വസിക്കുകയോ ഒന്നുമില്ലാണ്ട് തന്നെ നമുക്ക് ഹിന്ദു ആവാം. ഹിന്ദുവായി ജനിക്കാം, ഹിന്ദുവായി മരിക്കാം, ജീവിക്കേണ്ട കാര്യമില്ല ഹിന്ദുവായിട്ട്. അതാണ് ഭാരതീയ സങ്കല്പം. ഇത് ഒരു നിർബന്ധത്തിന്റെയും രൂപത്തിലല്ല നമ്മൾ ഈ ഇത്തരം സംഭവങ്ങൾ വേണ്ടത്. അത് വിശ്വാസമാണ്, അതെന്റെ അറിവാണ്, എനിക്ക് വേണമെന്ന് തോന്നുന്ന എല്ലാ പൂക്കളും പൂജക്ക് ഉപയോഗിക്കാറില്ലല്ലോ. അടുത്ത കാലത്ത് ആരോ ചോദിച്ചപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു, കാട്ടിൽ എത്രയോ പൂക്കൾ കിടക്കുന്നുണ്ട്. ആ കാട്ടിലുള്ള പൂവില് ഒരു പൂവാണ്, കുറേ ലക്ഷക്കണക്കിന് പൂക്കളിൽ ഒന്നോ രണ്ടോ പൂക്കളാണ് ഭഗവാന്റെ മുമ്പിലെത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ എത്തിയാ മതി എന്ന് ജന്മം കൊണ്ട് എവിടെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് പോയാലും അടുത്ത ജന്മം അടുത്ത ജന്മം, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ അത് അങ്ങനെ തന്നെ പോട്ടെ. അത് നമ്മളെ ഓർമ്മിപ്പിക്കാനും ഇങ്ങനെയൊക്കെ ഡിസ്കസ് ചെയ്യാനും ഈ 2025 സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ്. കാരണം 1970കളിലൊക്കെ ജീവിച്ച് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും 1050കളുടെ കാലഘട്ടത്തിൽ നിന്നും അതിനു മുമ്പുണ്ടായിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ കാലഘട്ടത്തിൽ നിന്നും ഒക്കെ എത്രയോ നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നു. ആ കാലഘട്ടത്തിലൊക്കെ എത്ര എത്ര പ്രശ്നങ്ങൾ. ഇപ്പൊ നമ്മൾ രണ്ടാളുണ്ടായിരുന്നല്ലേ കഴിഞ്ഞ ആഴ്ച അവിടെ. അവിടുത്തെയൊക്കെ ജനങ്ങൾ ഒരു കാലത്ത് ശ്രീനാരായണ ഗുരുവിന്റെ ഒക്കെ ഒരു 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 നമ്മളിങ്ങനെ ഈ പിന്നെ ഇന്റർനെറ്റിലിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ അല്ലേ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ പറയുന്ന വലിയ കാര്യമായിട്ട് കാണുന്നത്. അദ്ദേഹമൊക്കെ നടന്ന് കെഞ്ചി യാചിച്ച് ആൾക്കാരുടെ കാല് പിടിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിച്ച് നോക്കുക. ആ തോന്നലുകൾ അന്നുണ്ടായിരുന്ന ഭഗവാന്മാര് ജീവിച്ചിരുന്ന മണ്ണിലൂടെയൊക്കെ നമുക്ക് കാണാനും ശ്രദ്ധിക്കാനും അവരെ പഠിക്കാനും സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമല്ലേ. ആ ചിന്തകളൊന്നും ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ടായിരുന്നു അതിനു മുമ്പ്. കാരണം അതിനു മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ പ്രശ്നത്തിൽ ആദ്യം കൊടി പിടിച്ച ആൾക്കാരുടെ പിന്നാലെ നമ്മൾ പോകുന്നു എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നുമില്ല, ജനങ്ങൾക്കും വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അതിന് വളരെ ഉതകുന്ന കുറേ സംവിധാനങ്ങൾ നമുക്ക് ഇന്നുണ്ട്. കുറച്ചും കൂടി താല്പര്യം കാണിക്കുന്ന കുറച്ച് ആൾക്കാർ അത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുള്ളതാണ്. കാരണം അത് മാറി വരുന്നുണ്ട്. പക്ഷെ അത് വരുന്നത് അറിവിന്റെ മുന്നിലല്ല, പലപ്പോഴും പ്രചാരണങ്ങളുടെ മുന്നിലും അറിവില്ലായ്മയുടെ മുന്നിലും പ്രസിദ്ധിയുടെ മുന്നിലും ഒക്കെയായി മാറുമ്പോഴാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതില്ലാതിരുന്നാൽ തന്നെ പകുതിയിലധികം രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നാറുള്ളത്.
മനോഹരമായ ഒരു സത്യത്തിലൊരു വലിയൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത ഫീലാണ് TPC. ഒരു പാരമ്പര്യത്തിലേക്ക് കൊണ്ടുപോയി ഭഗവാന്റെ മഹത്വം എന്താണ്, നമ്മുടെ ചരിത്രം എന്താണെന്ന് അറിയാൻ ഈ ഒരു ചോദ്യം ഇടയാക്കി. അതിനെ ഇടയാക്കിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
നന്ദി പറയും. അതാ വേണ്ടത്.
വന്ദേ മാതരം.